അതല്ല, അറേഞ്ച്ഡ് മാരേജ് അല്ലേ?
ആ, ഞാനല്ലേ അറേഞ്ച് ചെയ്തത്, അപ്പനമ്മയല്ലല്ലോ.
ഓ, ആ അറേഞ്ച്ഡ് മാരേജാ.
ആ,
ആ, പേടിയുണ്ടായിരുന്നോ ഒരു ഒരു സെക്കൻഡ് മാരേജ് എന്നുള്ള രീതിയിലേക്ക് പെട്ടെന്ന് വന്നപ്പോഴേക്കും?
എനിക്കങ്ങനെ തോന്നണില്ല, സെക്കൻഡ് മാരേജ് ആയിട്ട് തോന്നുന്നില്ല.
തോന്നണില്ല. ഓക്കെ ഓക്കെ.
കാരണം എനിക്കെന്തോ എങ്ങനെയാണ് എനിക്ക് എപ്പോഴും എനിക്ക് രണ്ട് മക്കൾ.
രണ്ട് മക്കള്, വൈഫ്.
ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇപ്പം ഈ പറഞ്ഞ അമ്മയ്ക്ക് വയ്യാണ്ടായപ്പോഴാണ് എല്ലാവരും കൂടെ പെട്ടെന്ന് ചേർത്ത് പിടിച്ചു.
ഉം. ഉം.
അപ്പോൾ അതെനിക്ക് വലിയ സന്തോഷമായിരുന്നു. ദൈവം ഇത്രയും എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത്, I C കിടക്കുന്ന സമയത്ത് അമ്മ എന്നോട് പറഞ്ഞത്, ആദ്യത്തെ ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ ഇത് കഴിഞ്ഞിട്ട് അമ്മ കിടക്കുക.
ഉം. ഉം.
അപ്പോഴാണ് ഇതെങ്ങനെ മോനെ സഹായിക്കും. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ഇതെങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നടക്കണത്, അപ്പോൾ ഇതെങ്ങനെ നിനക്ക് ഇത്രയും കാര്യം ഹോൾഡ് എവിടുന്ന, നീ ഇങ്ങനെ ഈ കാര്യങ്ങൾ ചെയ്യണേ?
ഉം. ഉം.
ഞാൻ പറഞ്ഞ അമ്മ ഇതൊന്നും ഞാനല്ല ചെയ്യണേ, ഇതെല്ലാം അജുവും ഈ പറഞ്ഞ നിവിനും വിനീതേട്ടനും എല്ലാവരും കൂടിയിട്ടാണ്.
ഉം. ഉം. ഒരു കാര്യം കൂടി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ, ചേട്ടൻ എന്താണ് പെൺകുട്ടികളെ ചക്കരയെന്ന് വിളിക്കുന്നു എന്നുള്ള രീതിയിൽ ഭാര്യയ്ക്കൊരു പരാതി ഉണ്ടായിരുന്നു എന്നുള്ളത്.
അപ്പം പെൺകുട്ടികളെ മാത്രമല്ല, ഞാൻ എല്ലാവരെയും അങ്ങനെ വിളിക്കുക.
ചേട്ടാ, ഫാമിലീനെ പറ്റി പറയൂ. ഫാമിലീൻ്റെ സുഖമായിട്ടിരിക്കുന്ന എല്ലാവരും.
സുഖമായിട്ട് സുഖമായിട്ടിരിക്കണം.
ഉം. മോൻ്റെ ബർത്ത്ഡേ ആണല്ലേ?
മോൻ്റെ ബർത്ത് ഇന്ന് മോൻ്റെ ബർത്ത്ഡേ, അപ്പോഴാണ് തൻ്റെ കൂടെ വന്നിരിക്കണത്.
ഉം. അതെ അതെ. അയ്യോ, ആരും അറിയണ്ട. ആ ഓക്കെ.
അവൻ രണ്ട് മക്കൾ, രണ്ടുപേരും സുഖമായിട്ടിരിക്കണം.
അപ്പം ആ, ഉം. ചേച്ചി സുഖമായിരിക്കും.
ചാ പിന്നെ സുഖമായിട്ടിരിക്കണം, അതവളോട് തന്നെ ചോദിക്കണം.
ഉം. ആ, ശരിക്കും പറഞ്ഞ ശരിക്കും പറഞ്ഞ ചേച്ചിനെയും കൂടെ കൊണ്ടുവരാം അങ്ങനെ വിചാരിച്ചായിരുന്നു.
ആ ഞാൻ കൊണ്ടുവരാത്ത വെറുതെ അവളെ ഉള്ള സത്യം വിളിച്ചു പറയും.
ഉം. പേടിയുണ്ട് അല്ലേ?
പിന്നെ അതുകൊണ്ടല്ലേ ഞാൻ നന്നായി.
ഓക്കെ. അപ്പൊ ഉം, അപ്പൊ എങ്ങനെ പോകുന്നു? സുഖമായിരിക്കുന്നു? ഫാമിലിയൊക്കെ ഹാപ്പി ആയിട്ട്?
അല്ല കുഴപ്പമില്ല. ഇപ്പം കഴിഞ്ഞിടയ്ക്ക് കുറച്ച് എന്താ പറയുക, കുറച്ച് ഫാമിലിയിൽ ഈ പറഞ്ഞ പോലെ എന്താ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അമ്മയ്ക്ക് വയ്യാണ്ടാവുക.
ഉം. ഉം, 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 ഉം,
അപ്പോൾ ഇപ്പം എല്ലാം ആ സമയത്തൊക്കെ എല്ലാ കൂട്ടുകാരും എൻ്റെ കൂടെ നിന്നു ഒരു രണ്ട് മാസം ശരിക്കും.
ഉം, ഉം, ഉം.
അത് വലിയ അനുഭവം. എൻ്റെ ഏറ്റവും വലിയ സ്വത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ കൂട്ടുകാരാണ്, എൻ്റെ കുടുംബം.
കൂട്ടുകാരാണ് ഈ മലർവാടിയിലെ പല
മലർവാടി മാത്രമല്ല, മലർവാടി മാത്രമല്ല, എൻ്റെ കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നുള്ള ഈ രണ്ട് മാസം ഞാൻ ശരിക്കും തിരിച്ചറിഞ്ഞ അയ്യോ അത് ഭയങ്കരമായിരുന്നു.
തിരിച്ചറിഞ്ഞു. ഉം.
ഓരോ നിമിഷവും എൻ്റെ കൂട്ടത്തിൽ നിന്ന്, അതും നല്ലപോലെ വർക്കുള്ളവന്മാരൊക്കെ എൻ്റെ കൂട്ടത്തിൽ ഹോസ്പിറ്റലിൽ വന്ന് കൂട്ട് നിന്നിട്ടുണ്ട്.
ഉം. കൂട്ട് നിന്നിട്ടുണ്ട്. ഓക്കെ, സന്തോഷം.
അതൊക്കെ ഒത്തിരി സന്തോഷം. പിന്നെ
എങ്ങനെ ചേച്ചിനെ കണ്ടുമുട്ടി? എങ്ങനെ?
കണ്ടുമുട്ടിയതോ?
ആ, പറ കേക്കട്ടെ.
കണ്ടുമുട്ടിയത് ഞങ്ങൾ ഇതായിരുന്നു, നമ്മുടെ അറേഞ്ച് അറേഞ്ച് മാരേജ് ആയിരുന്നു.
ഇത് പറയുമ്പോ നാണോ അത് കണ്ടുമുട്ടിയത്?
അല്ല വേറെ ഒന്നുമല്ല, ആ അറേഞ്ച്ഡ് ആയിരുന്നു.
ആ, പറയട്ടാ.
ആ
അറേഞ്ച്ഡ് ആയിരുന്നു. എന്നാലും ഉഫ്, ഞാൻ വിചാരിച്ചൊരു കഥയൊക്കെ ഞാൻ പ്രതീക്ഷിച്ചു.
ആ ഇങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേരും ഇത് കണ്ടു, ഇഷ്ടപ്പെട്ടു, വീട്ടിൽ സംസാരിച്ചു.
ഒന്നുമില്ല. ഉം. ആ.
പിന്നെ വീട്ടിൽ പറഞ്ഞപ്പോൾ എൻ്റെ അപ്പ എനിക്ക് പറഞ്ഞു, അപ്പം എൻ്റെ മുഖത്തേക്ക് നോക്കി, ഇവന് മതിയായില്ലേ?
അതല്ല, അറേഞ്ച്ഡ് മാരേജ് അല്ലേ?
ആ ഞാനല്ലേ അറേഞ്ച് ചെയ്തത്, അപ്പനമ്മയല്ലല്ലോ.
ഓ, ആ അറേഞ്ച്ഡ് മാരേജാ.
ആ
ആഹാ. ആ, എന്നാ ചേട്ടാ കഥ പറ. ശരിക്കും അപ്പൊ അറേഞ്ച്ഡ് മാരേജ് ആവാ അങ്ങനെ ഒരു നിങ്ങൾ കാണണമല്ലോ.
ആ ആളെ ആളെ എനിക്ക് നമ്മുടെ അതിനെക്കുറിച്ച് കഥ പറഞ്ഞ കോമഡിയാണ്.
എങ്ങനെ അറിഞ്ഞത് ആളെ ആളെ പറ്റി? ആ പറ
ഞങ്ങൾ വേണ്ട, അത് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായി.
ചേട്ടാ, പറയട്ടാ, ഇത്രയും വരെ എത്തിച്ചിട്ട്.
ആ നമ്മൾ ഇതില്ലേ, നമ്മുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് ഒന്ന് കട്ട് ചെയ്താ നാണോ.
അങ്ങനെ പറയട്ടെ, ഇച്ചിരി അറിയാത്ത രീതിയിൽ ഇങ്ങനെ ഇങ്ങനെ
ഞങ്ങളൊരു കോമൺ ഫ്രണ്ട് വഴിയാണ് എനിക്ക് ആളെ അറിഞ്ഞത്.
ആ
ആളെ പരിചയം ഇങ്ങനെ ഒരാളുണ്ടെന്ന് കണ്ടു അറിഞ്ഞു, പരിചയപ്പെട്ടു.
ആ അങ്ങനെ കല്യാണം.
ആ ആളെ ഞാൻ നേരിട്ട് കണ്ട് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എൻ്റെ വീട്ടിൽ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരാളുണ്ട്.
ഉം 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 ഉം. അത് രണ്ടു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പറഞ്ഞു.
ഞാൻ വീട്ടിൽ പറഞ്ഞു.
ആ അപ്പോ
പിന്നെ വെറുതെ ആളിങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞു. ഞാൻ ആളെ പോയി കണ്ടു. കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ ആളുടെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ സംസാരിച്ചു.
ഉം.
അവരുടെ പേരൻസിൻ്റെ അടുത്തും പറഞ്ഞു.
എ- എങ്ങനെയാ ആ ഒരു ഡിസിഷനിലേക്ക് ശരിക്കും എത്തി? ഒരു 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 സ്ട്രഗ്ലിംഗ് പോയിന്റ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണല്ലോ പെട്ടെന്ന്.
ഒന്നുമില്ല, ഞാൻ അവളുടെ അടുത്ത് ഞാൻ ചോദിച്ച ഒരു കാര്യമുണ്ട്.
ആ
ഞാൻ ഇപ്പോൾ മുങ്ങി താന്നോണ്ടിരിക്കുന്ന സമയമാണ്.
ആ
ഈ സമയത്ത് ഈ കപ്പലേ കയറാൻ താല്പര്യം ഉണ്ടെങ്കിൽ കയറിക്കളാനാണ് പറഞ്ഞത്.
ഓഹോ, അടിപൊളി.
അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല,
ആ ആ ആ. അങ്ങനെയായിരുന്നു. അപ്പൊ ചേട്ടന് ഒരു പേടി ഉണ്ടായിരുന്നോ ഒരു ഒരു സെക്കൻഡ് മാരേജ് എന്നുള്ള രീതിയിലേക്ക് പെട്ടെന്ന് വന്നപ്പോഴേക്കും?
കൂടെ പിടിച്ചു. എനിക്കങ്ങനെ തോന്നണില്ല. ആ ഇല്ല,
തോന്നണേയില്ല. കാരണം അങ്ങനെ പേടിയുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. പെട്ടെന്ന് ഒരു തോന്നണില്ല.
അല്ല, എനിക്കിത് സെക്കൻഡ് മാരേജായിട്ട് തോന്നുന്നില്ല.
ഓക്കെ ഓക്കെ.
കാരണം എനിക്കെന്തോ എങ്ങനെയാണ് എനിക്ക് എപ്പോഴും എനിക്ക് രണ്ട് മക്കൾ,
രണ്ട് മക്കള്, വൈഫ്. ഓക്കെ. ഇപ്പോ എന്താ പറയുക, ഇതിന്റെ ഇടയിൽ ചേട്ടന്റെ കല്യാണ വാർത്ത വന്നപ്പോൾ ഒരുപാട് ആം, എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ ഒരുപാട് നെഗറ്റീവ് കമന്റും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പേഴ്സണലി നമ്മളുടെ ലൈഫിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഒരു ഗോസിപ്പായിട്ടേക്ക് പുറത്തേക്ക് വരുമ്പോൾ ഒരു സെലിബ്രിറ്റി ആയതിലൊരു ബുദ്ധിമുട്ട് നേരിടാറുണ്ടോ? ഇല്ലേ?
എന്തിനും ആരെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ പറയട്ടെന്ന്.
എന്നാലും വിഷമം തോന്നാറുണ്ടോ? പറ കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ചേട്ടൻ അതൊക്കെ ഇഗ്നോർ ചെയ്തിട്ട്.
ആ പറയട്ടെ. ഞങ്ങൾ അന്ന് ഒത്തിരി വിഷമിച്ച ഒരു കാര്യമാണ്. കാരണം നമ്മൾ ഒത്തിരി ആഗ്രഹിച്ചല്ലോ രണ്ടാമതൊരു ജീവിതം തുടങ്ങുന്നത്.
ഉം ഉം. അതെ അതെ അതെ.
അപ്പോൾ അന്ന് സോഷ്യൽ മീഡിയയിൽ വന്ന കാര്യം അത് ഞങ്ങൾ അന്ന് വൈകുന്നേരം ഭയങ്കരമായിട്ട് വിഷമിച്ച് ഞങ്ങൾ ഫുൾ ഫാമിലിക്ക് ഭയങ്കര വിഷമമായിരുന്നു.
ഉം. ഉം ഉം ഉം.
പിന്നെ അതങ്ങ് വിട്ടു. പിന്നെ ഞങ്ങൾ അന്ന് ഞങ്ങൾ കട്ട് ചെയ്തു.
ഉം. അന്ന് ഉം.
അവരെന്തും പറഞ്ഞോട്ടെ,
ഫാമിലീനെ പറ്റി.
പിന്നെ അത് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഹാപ്പിയാണ്.
ഉം.
മറ്റുള്ളവർ അത് കണ്ടിട്ട് ഹാപ്പി ആവണവർ ഹാപ്പി ആയിട്ട് ഇരിപ്പുണ്ട്.
അതെ, അസൂയപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് അസൂയൊക്കെ നല്ലതാ.
അയ്യോ അങ്ങനെയൊന്നല്ല.
ഓക്കെ, അപ്പം ഹാപ്പി ആയിട്ട്.
ആ എത്ര കാലം സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റുമോ അത്രയും കാലം പരസ്പരം ബുദ്ധിമുട്ടിക്കാണ്ട് സന്തോഷിപ്പിച്ചിരിക്കുക, അതാണ് ഉദ്ദേശം.
ഉം. ഉം. വേറൊരു കാര്യം കൂടി ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ, ചേട്ടൻ എന്താണ് പെൺകുട്ടികളെ ചക്കരയെന്ന് വിളിക്കുന്നു എന്നുള്ള രീതിയിൽ ഭാര്യയ്ക്കൊരു പരാതി ഉണ്ടായിരുന്നു എന്നുള്ളത്.
ആ പെൺകുട്ടികളെ മാത്രമല്ല, ഞാൻ എല്ലാവരെയും അങ്ങനെ വിളിക്കുക.
അങ്ങനെ വിളിക്കുക. അപ്പൊ അങ്ങനത്തെ ഒരു ഏഹ്, രീതിയിലൊക്കെ വരുമ്പോഴത്തേനും നെഗറ്റീവായിട്ട് ഓരോ ഷെയ്ഡും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അത് കുറച്ചുകൂടി തുടർന്ന് കാണുമ്പോഴായിരിക്കും ആൾക്കാർക്ക് ഇന്നതാണ് എന്നുള്ളത് മനസ്സിലാവുള്ളൂ. അപ്പൊ അതിന് ഏഹ്, എന്താ പറയാ, പെട്ടെന്ന് ഒരു നെഗറ്റീവും കാര്യങ്ങളും അത് ചേട്ടൻ എല്ലാ കമന്റ്സും ഇഗ്നോർ ചെയ്യണോ പതിവ്?
അല്ല, അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാറൊന്നുമില്ല. മോസ്റ്റ്ലി ഞാനിപ്പം ഇയാളുടെ അടുത്ത് വന്നിട്ട് ചക്കരയെന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് എന്നോട് സംസാരിക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും എന്തൊക്കെയാണ് എൻ്റെ വായിൽ വരിക എന്നുള്ളത്.
ഉം. വിളിച്ചു കഴിഞ്ഞാൽ ഉം. മനസ്സിലാവും എന്താണെന്ന്.
അപ്പോൾ ആ രീതിയിൽ എല്ലാവരും അക്സെപ്റ്റ് ചെയ്യാറുണ്ട്.
ആ.
ആരും അങ്ങനെ എന്തിനാണ് അങ്ങനെ വിളിച്ചതെന്ന് ഇതുവരെ ആരും ചോദിച്ചിട്ടില്ല.
ഉം. ഉം, ഉം, ഉം. സോഷ്യൽ മീഡിയയോട് എപ്പോഴെങ്കിലും പേടി തോന്നിയിട്ടുണ്ടോ?
എനിക്കോ എന്തിനാ പേടിക്കുന്നത്?
ആ, പേടിയില്ല. തീർന്നിട്ടാ ക്വസ്റ്റ്യൻ ആൻസർ.
പേടിക്കേണ്ട കാര്യമില്ല. ഒരുത്തനും നമ്മളെ നശിപ്പിക്കണം തീരുമാനിച്ചാൽ അവൻ നശിപ്പിക്കും.
ഉം, ഉം.
ഒരുത്തൻ നമ്മളെ നന്നാക്കണം തീരുമാനിച്ചാൽ അന്ന് അവൻ അങ്ങനെ ചെയ്യും. അതാണ് ഇപ്പോഴത്തെ ഈ ഈ ഒരു കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം, ഉം.
പക്ഷെ അത് മൈൻഡാക്കാണ്ട് നമുക്കൊരു ഒരു വോൾ ക്രിയേറ്റ് ചെയ്ത് നമ്മളങ്ങ് പോവുകയാണെങ്കിൽ നമുക്ക് നമുക്കൊരു ലക്ഷ്യമുണ്ടല്ലോ, നമ്മളൊരു പണി നമ്മളൊരു കാര്യം ഏൽപ്പിച്ചിട്ടുണ്ട് നമ്മളെ, അതിന് വേണ്ടിയിട്ട് ഫോക്കസ് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് പോവുക, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഇപ്പോ എന്താ പറയാ, ചേട്ടന് മലർവാടിയിൽ തൊട്ട് തന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. ആ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കൂടെ പഠിച്ച ആൾക്കാരെ പോലത്തെ ഒരു ഫ്രണ്ട് സർക്കിളാണുള്ളത്. ഇപ്പോ നിവിൻ, ആ, അജു.
ഞാൻ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചിട്ടില്ല.
ആ പഠിച്ചിട്ടില്ല, ആ എന്ന് വെച്ചാൽ പഠിച്ച ആൾക്കാരെ പോലുള്ള ആ ആ അങ്ങനത്തെ അങ്ങനത്തെ ഒരു ഒരു കോളേജ് കാലത്തെ ഒരു ഫ്രണ്ട്സിനെ പോലെയാണല്ലോ ഇപ്പോഴും ആ കോണ്ടാക്ട് മെയിൻറ്റെയിൻ ചെയ്യും.
ആ അതെ, ആ പഠിച്ച ആൾക്കാരെ പോലെ. ഓക്കെ, അതെ അതെ. ആ ആ
ഇപ്പൊ അജു അജു ചേട്ടനായിട്ടുള്ള ഇന്റർവ്യൂസ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, ഭയങ്കര രസമാണ്. ആ ആ, എന്താ പറയാ, നിങ്ങളുടെ ആ ഒരു വൈബ് എങ്ങനെ?
നിവിൻ നിവിൻ കുറേ കാലമായിട്ട് ഇപ്പോൾ പാറി പറന്ന് നടക്കുന്നൊരു പക്ഷിയെ പോലെ. ആ അയ്യോ അങ്ങനെ.
മനുഷ്യനാണ്, ഒരു ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണാന്നൊക്കെ പറഞ്ഞു പറയില്ല.
ആ പക്ഷെ അവനങ്ങനെ പറയുന്ന എനിക്ക് തോന്നണില്ല.
അല്ല, അതിനകത്തൊരു ഡയലോഗ് ഉണ്ട് അത്.
ആ പിന്നെ അജു ആയാലും, അജു ആണ് എപ്പോഴും എനിക്ക് എന്നെ ഇത്രയും കാലമായിട്ട് എൻ്റെ കൂട്ടത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്ത് ഒരു കൂടെ നിൽക്കുന്ന ഒരാൾ അവനാണ്.
ഉം. ഉം.
പിന്നെ വിനീതനായാലും എല്ലാവരും നമുക്കിപ്പോൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഇപ്പോൾ ഈ പറഞ്ഞ അമ്മയ്ക്ക് വയ്യാണ്ടായപ്പോഴാണ് എല്ലാവരും കൂടെ പെട്ടെന്ന് ചേർത്ത് പിടിച്ചു.
ഉം. ഉം.
അപ്പോൾ അതെനിക്ക് വലിയ സന്തോഷമായിരുന്നു. ദൈവം ഇത്രയും എൻ്റെ അമ്മ ഹോസ്പിറ്റലിൽ കിടക്കുന്ന സമയത്ത്, I C കിടക്കുന്ന സമയത്ത് അമ്മ എന്നോട് പറഞ്ഞത്, ആദ്യത്തെ ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ടാമത്തെ ഇത് കഴിഞ്ഞിട്ട് അമ്മ കിടക്കുക.
ഉം. ഉം.
അപ്പോഴാണ് ഇതെങ്ങനെ മോനെ സഹായിക്കുക. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് ഇതെങ്ങനെ ഈ കാര്യങ്ങളൊക്കെ നടക്കണേ, അപ്പോൾ ഇതെങ്ങനെ നിനക്ക് ഇത്രയും കാര്യം ഹോൾഡ് എവിടുന്ന, നീ ഇങ്ങനെ ഈ കാര്യങ്ങൾ ചെയ്യണേ?
ഉം. ഉം.
ഞാൻ പറഞ്ഞ അമ്മ ഇതൊന്നും ഞാനല്ല ചെയ്യണേ, ഇതെല്ലാം അജുവും ഈ പറഞ്ഞ നിവിനും വിനീതേട്ടനും എല്ലാവരും കൂടിയിട്ടാണ്.
ഉം. ഉം. ഉം.
അത് അയ്യോ ഇത് ഇവരൊക്കെ ഇപ്പോഴും നിന്റെ കൂടെ ഉണ്ടോ?
ആ,
അപ്പം അമ്മ വിചാരിച്ചിട്ടുള്ളത് അവരൊക്കെ പോയി ഈ മോൻ തന്നെയാണ് എന്നുള്ള വിഷമത്തിലായിരുന്നു.
അവരൊക്കെ പോയി എന്നുള്ള. ആ. ആ. ആഹാ.
അമ്മയ്ക്ക് ഇപ്പോൾ ഭയങ്കര ധൈര്യം, ആ ഇവരൊക്കെ ഉണ്ടല്ലേ.
കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ. അപ്പൊ ഫാമിലി ആയിട്ടാണെങ്കിലും ഭയങ്കര ഏഹ്, കൂട്ടം. നിങ്ങൾ ഇടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവാറുണ്ടോ?
ആ എല്ലാ
ഫ- എന്താ ഗെറ്റ് ടുഗദർ അങ്ങനെയൊക്കെ ചെയ്യണം?
ഇല്ല അങ്ങനെ അങ്ങനെയൊന്നുമില്ല. അവർ ഇടയ്ക്ക് കൂടാറുണ്ട്.
ഉം.
പിന്നെ നമ്മളെന്ന് പറഞ്ഞാൽ വേറൊരു ഇതാണ്, നമ്മുടെ വീട്ടിൽ നിന്ന് അങ്ങനെ ഈ പാർട്ടി പരിപാടി കാര്യങ്ങളോ അങ്ങനെയുള്ള അങ്ങനെയുള്ള യാത്രകളൊന്നും വലിയ കാര്യമായിട്ട് ഉണ്ടാവാറില്ല.
ഉം. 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 ഉം.